ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് കേരളത്തിലെ ഒരുവിധം ആൾക്കാർക്ക് ഇഷ്ടമാണ്. ആ ഒരു പരിപാടിയെ കുറ്റം പറയുകയാണെങ്കിലും ഒരുപാട് ആൾക്കാർ അത് കാണാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ആദ്യമേ തൊട്ട് ബിഗ് ബോസ് ഇഷ്ടമുള്ള ഒരാളാണ്, അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരുപാട് രാജാക്കന്മാരുണ്ട് അല്ലേ, ഒരുപാട് ഫാൻസ് ഉള്ള കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ചിലർ സീസൺ വിൻ ചെയ്തിട്ടുണ്ട്, ചിലർക്ക് വിൻ ചെയ്യാൻ പറ്റാതെ പുറത്തു പോയിട്ടുണ്ട്. അങ്ങനെ പുറത്തു പോയിട്ടുള്ള ആളുകളിൽ രണ്ടുപേരാണ് ഡോക്ടർ രജിത് കുമാറും ഡോക്ടർ റോബിനും. പക്ഷേ അവർക്കുണ്ടായിട്ടുള്ള ഫാൻസ് ഫോളോയിങ് എന്ന് പറഞ്ഞാൽ അത്ര ഗംഭീരമായിട്ടുള്ള ഫാൻസ് ഫോളോയിങ് ആയിരുന്നു. ഇതിൽ ഒരു രാജാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അഖിൽമാരാരാണ്. അദ്ദേഹം വിൻ ചെയ്തു. ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹം ഇഷ്ടമാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം ഗൗരവത്തോടുകൂടി കേൾക്കുന്നു. അദ്ദേഹമാണ് ഏറ്റവും വലിയ ബുദ്ധിമാനായുള്ള കേരളത്തിലെ ഒരു വ്യക്തി എന്നുള്ള രീതിയിലൊക്കെയാണ് കുറേ ആൾക്കാർ അഖിൽമാരാരെ കൊണ്ട് ആഘോഷിച്ചിരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ, ദിവസം എന്ന് പറയുമ്പോൾ അതിന് വിന്നറായതിനു ശേഷം അഖിൽമാരാർ ഒരുപാട് കാര്യങ്ങൾ പൊളിറ്റിക്കലായാലും സിനിമയിലെ സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ധൈര്യപൂർവ്വം പറയുന്നത് ഒരു തരം ധൈര്യം ആണെങ്കിൽ പോലും പല കാര്യങ്ങളും മണ്ടത്തരമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പം അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് മണ്ടത്തരം പറഞ്ഞിട്ടുള്ളത് നമ്മളുടെ പെഹൽഗാമുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ഡിസ്പ്യൂട്ട് ഉണ്ടായില്ല. അപ്പോൾ അതിനുശേഷം അഖിൽമാരാർ വന്നൊരു ലൈവ് വീഡിയോ ചെയ്തതാണ് എനിക്ക് തോന്നിയുള്ള ഏറ്റവും വലിയ മണ്ടത്തരം. അതിനുശേഷം ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം നടക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഡോക്ടർ റോബിൻ്റെ ഒരു കാര്യം എടുക്കേണ്ടത്. ഡോക്ടർ റോബിൻ എന്ന് പറഞ്ഞ വ്യക്തിയെ വളരെയധികം അധിക്ഷേപിച്ച് പല ചാനലുകളിലും വന്നിരുന്ന് ലൈവൊക്കെ വീഡിയോ ചെയ്തിട്ടൊക്കെയാണ് അഖിൽമാരാർ പ്രശസ്തിയിലോട്ട് വരുന്നത് അല്ലേ. ഡോക്ടർ റോബിൻ അതിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഇനോഗ്രേഷൻ ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അദ്ദേഹം ഫാൻസിനെ കാണുമ്പോൾ കൈ വീശുന്നതോടൊപ്പം തന്നെ അദ്ദേഹം കുറച്ച് ലൗഡായിട്ടാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അഖിൽമാരാർ ഒരുപാട് വിമർശനങ്ങളുമായിട്ട് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് റോബിന് ഇഷ്ടമില്ലാതെ അതിനിടയ്ക്ക് റിയാസ് സലീം എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് കുറേ ആൾക്കാർക്ക് ഒരു ഇഷ്ടം തോന്നി, അങ്ങോട്ട് പോയ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും റോബിനെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ അഖിൽമാരാരെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെയാണ് അഖിൽമാരാര് ഇപ്പോൾ ലൈം ലൈറ്റിൽ വരുന്നതും അങ്ങനെ നെക്സ്റ്റ് സീസണിൽ അഖിൽമാരാര് ഒരു കണ്ടസ്റ്റൻ്റായിട്ട് വരുന്നതും. അഖിൽമാരാർ അതിനകത്ത് എന്താണ് കാണിച്ചതെന്നത് എല്ലാവർക്കും അറിയാം. ശരിക്കൊരു മെയിൽ ഷോവനിസ്റ്റ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അതിനകത്ത് നിന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് എതിരെ നിന്നിട്ടുള്ള ജുനൈസിനെ പോലുള്ള ആൾക്കാരൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയാണ് പുറത്തു പോയിട്ടുള്ളത്. ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽമാരാരുണ്ട്, റോബിനുണ്ട്. ഇപ്പോഴും റോബിൻ അതിന് പുറത്ത് വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് മുന്നോട്ട് ഇങ്ങനെ കയറി പോകുന്നൊരു സമയത്താണ് എതിരെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തത്. പക്ഷെ റോബിൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബിൻ ഇതിനെല്ലാം ഒന്നോ രണ്ടോ വീഡിയോയിൽ പ്രതികരിച്ചു. പിന്നീട് അദ്ദേഹം മൗനമായിട്ടിരിക്കുകയാണ് ചെയ്തത്. അത് ഒരുപാട് കാര്യങ്ങൾക്കൊന്നും അദ്ദേഹം അങ്ങനെ പ്രതികരിക്കാൻ പോയില്ല. ഇവരെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ആൾക്കാർ തന്നെയാണ് ഇത് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയൊരു സംഭവം നടന്നതിന് ശേഷം ഒരുപാട് ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം റോബിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ റോബിന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എല്ലാവരും അറിയണം, എല്ലാവരുടെ മുന്നിൽ ഞാൻ ഒരു പ്രശസ്തനായ ഒരു വ്യക്തിയായി തീരണം. അത് വെറും ചെറിയ തരത്തിലുള്ള പ്രശസ്തി ഒന്നുമല്ല, ബിഗ് ബോസ് പോലുള്ളൊരു ഷോയിലൂടെ വന്നിട്ട് എൻ്റെ പ്രശസ്തി എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്നൊരു ഷോ ആണ്. അങ്ങനെ ഒരു പ്രശസ്തിയാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. അതിനുവേണ്ടി അത് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അത് ഞാൻ പറയുന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആരും ദ്രോഹിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഒരു വാക്കാലെ അദ്ദേഹം അദ്ദേഹത്തിനെ ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ വേദനിപ്പിക്കുകയാണെങ്കിൽ മാത്രമാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം യാതൊരു തരത്തിലുള്ള കമൻസ് ഇതുവരെ ഇട്ടിട്ടില്ല. റോബിൻ്റെ ഒരു പ്ലസ് അതാണ്. പക്ഷെ അഖിൽമാരാർ അങ്ങനെയല്ല ചെയ്യുന്നത്. അഖിൽമാരാർ അതിനകത്ത് പോ ബിഗ് ബോസ് ഷോ സീസൺ ഫൈവിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ആൾക്കാരെ അധിക്ഷേപിച്ചുകൊണ്ടാണ് വിവാദങ്ങളിലൊക്കെ വന്നിട്ടുള്ളത്. അതിനുശേഷം അതിനുള്ളിൽ പോയിട്ട് അതിനുള്ളിലെ കണ്ടസ്റ്റൻസിനെ ഒരുപാട് അധിക്ഷേപിച്ചു. അതിനുശേഷം അതിന് വിന്നറായി വന്ന് പുറത്ത് വന്നിട്ടും അദ്ദേഹം ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെയൊക്കെ വിട്ട് പിന്നെ പൊളിറ്റിക്സ് പൊളിറ്റീഷ്യൻസിൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എടുത്തിട്ട് അലക്കാൻ തുടങ്ങി. അങ്ങനെ അലക്കി അലക്കിയാണ് ഇപ്പോൾ ഈ രാജ്യത്തിനെ തന്നെ കുറ്റം പറയുന്ന രീതിയിലോട്ടൊക്കെ കമൻറ്റ് ഇട്ടത്. അതായത് അദ്ദേഹം പറയുന്ന എല്ലാം ശരിയാണെന്നുള്ള രീതിയിൽ മൂഢമായി വിശ്വസിച്ച അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. അവരൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമാനാണ്, അദ്ദേഹം പറയുന്നത് വളരെ നല്ല കാര്യമാണ്, റോബിനൊക്കെ ആരാണ്, റോബിന് വല്ല വിവരമുണ്ടോ, അല്ലെങ്കിൽ ജിൻഡോയ്ക്ക് വല്ല വിവരമുണ്ടോ, അങ്ങനെയുള്ള രീതിയിലോട്ടൊക്കെയാണ് അവർ ചിന്തിച്ചിരുന്നത്. പക്ഷേ സ്വന്തം രാജ്യത്തിനെ കുറിച്ചിട്ട് അഖിൽമാരാർ പറഞ്ഞ ആ ഒരു വാക്ക് സ്വന്തം ഫാൻസിന് പോലും ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അദ്ദേഹത്തിനെ തന്നെ ഒരു ലൈവ് വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലായത്. അദ്ദേഹം അവരെല്ലാം ഫാൻസിനെല്ലാവരെയും പുച്ഛിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ആ ലെവലിലൊക്കെ എത്തി. ഇവിടെയാണ് ഡോക്ടർ റോബിൻ്റെ ഒരു നന്മ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മെച്യൂരിറ്റി നമുക്ക് മനസ്സിലാകുന്നത്. ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം പ്രതികരിക്കുക, ആവശ്യമില്ലാത്ത സമയത്തെല്ലാം മിണ്ടാതിരിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ലൈവ് വന്ന് വീഡിയോ ചെയ്യുന്നു, ഞാൻ അവനവൻ്റെ ഒരു അഭിപ്രായം പറയുന്നു, ആ അഭിപ്രായം പറഞ്ഞ് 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 ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ച് കാണിച്ച് അവസാനം പെട്ടു. ആ രീതിയാണ് ഇപ്പോൾ അഖിൽമാരാർക്ക് സംഭവിച്ചിരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഫാൻസ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത് ഡോക്ടർ റോബിനെ തന്നെയാണ്. ഡോക്ടർ റോബിൻ്റെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വൈഫ് ആരതി പൊടിയും അവരുടെ ഒക്കെ കാര്യങ്ങൾ കേൾക്കാനും അവരെക്കുറിച്ച് അറിയാനും ഇപ്പോഴും ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം റോബിൻ ഒരിക്കലും ഒരു അഹങ്കാരത്തോടു കൂടി സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഇനോഗ്രേഷൻ ഫംഗ്ഷന് പോകുമ്പോൾ ഒരുപാട് ലൗഡായി സംസാരിക്കും. അദ്ദേഹത്തിന് വിമർശിക്കുന്ന ആൾക്കാർ ആവശ്യമെങ്കിൽ, അതായത് ഒരു അതിരുവിട്ട വിമർശനമാണെങ്കിൽ മാത്രമാണ് അദ്ദേഹം ലൈവിൽ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. അല്ലാതെ ഇതേപോലെ നാട്ടുകാരെ മുഴുവനും അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസിന് മുഴുവനും അല്ലെങ്കിൽ രാജ്യത്തിന് മുഴുവനും ഇത്തരത്തിൽ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയൊന്നും ഡോക്ടർ റോബിനില്ല. അപ്പോൾ നമ്മൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ആരാണ് ശരിക്കും പറയും ബുദ്ധിമാൻ? ബുദ്ധിമാൻ എന്ന് പറയുന്നത് റോബിനാണ്. ഇവിടെ അഖിൽമാരാരനെ ഇപ്പോൾ പിഴച്ചു. അതേ ഒരു സമയത്ത് റോബിന് തരത്തിലുള്ള ഇന്റർവ്യൂ കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല. അതൊരിക്കലും ഏതെങ്കിലും ഒരു പൊളിഷ പൊളിറ്റീഷ്യനെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അത് രാജ്യത്തിനെതിരെ പറഞ്ഞുകൊണ്ടോ ഒന്നും അല്ല. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന കുറേ ആൾക്കാർ കുറേ വീഡിയോകൾ ഉണ്ടാക്കിയെടുത്ത് അതിന് എതിരെ അദ്ദേഹത്തിനെതിരായിട്ട് അത് കൊണ്ടുവന്നു. പിന്നീട് ഈ പറഞ്ഞ ആൾക്കാർ തന്നെ എല്ലാവരും തിരുത്തി പറഞ്ഞിട്ടുണ്ട്. റോബിൻ നോട് ചെയ്ത എല്ലാവരും മാപ്പും തെറ്റുമായിട്ട് പിന്നീട് വീഡിയോകളൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നും റോബിൻ്റെ ഫാൻസ് ഇപ്പോഴും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് വെച്ചാൽ അദ്ദേഹം ആരുടെയും കാര്യത്തിൽ പോയിട്ട് വെറുതെ തലയിട്ട് കൊടുക്കാറില്ല. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം വളരെ മാന്യമായിട്ട് അദ്ദേഹം പറയും. എന്ത് ചോദ്യം ചോദിച്ചാലും അദ്ദേഹം മറുപടി പറയും. ആരും അധിക്ഷേപിക്കുകയോ വിമർശിക്കുകയോ അല്ലെ ഞാൻ എന്നൊരു ഭാവമോ അഹങ്കാരമോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. അപ്പോൾ എനിക്ക് തോന്നിയുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോബിൻ വേണമെങ്കിൽ വളരെയധികം ജെന്യൂനാണ്. അദ്ദേഹത്തിന് പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമായിട്ട് പറയും, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം പറയാറുമില്ല. അദ്ദേഹം എന്തെങ്കിലും കാര്യം പറഞ്ഞു എന്നുകൊണ്ട് ഇന്ന് വരെ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷേ അഖിൽമാരാരാണെങ്കിൽ എന്തും വിളിച്ച് പറയുന്ന രീതിയിലാണ്, ഒരുപാട് വിമർശനങ്ങളാണ് എന്ന് വെച്ചിട്ട് അദ്ദേഹം മിണ്ടാതിരിക്കൂല. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഇങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. അദ്ദേഹം വിചാരിക്കുന്നത് അത് വലിയൊരു കാര്യമാണ്. ഇവിടെയുള്ളവർ മുഴുവൻ അത്ര വിവരമില്ലാത്ത വായനാശീലമൊന്നും അധികം ഇല്ലാത്ത ആൾക്കാരാണ്, ലോകവിവരങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾക്കാരാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ട് വേണം എല്ലാവർക്കും ഇത്രയധികം അറിവും ബോധവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് കുറേ. അപ്പൊ എന്തായാലും റോബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഖിൽമാരാരെ ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ റോബിൻ ഭയങ്കര ജെന്യൂനാണ്. അദ്ദേഹം മറ്റേ ആൾ വളരെയധികം അഹങ്കാരം കൊണ്ട് കണ്ണ് കാണാൻ വയ്യാത്ത രീതിയിലുള്ള പോലെയാണ് ഇപ്പോഴത്തുള്ള പ്രവർത്തനം. അറിവും ബോധവും ഒക്കെ നല്ലതാണ്, പക്ഷെ അത് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. കാരണം അറിവ് കൂടുമ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് എന്നേക്കാൾ അറിവ് കുറവാണ് എന്നുള്ള ബോധം വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നത്. അതെല്ലാവരും അങ്ങ് വിശ്വസിച്ചോളും എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ലല്ലോ. അഖിൽമാരാര് എന്തൊക്കെയാണോ അഖിൽമാരാർക്കുള്ള അറിവ് അതിനേക്കാളും കൂടുതൽ അറിവുള്ള ആൾക്കാരുണ്ടാവും. അവരിതുപോലെ വന്നിട്ട് വീഡിയോയുടെ മുമ്പിൽ വന്നിരുന്ന് ലൈവ് ഒന്നും കൊടുക്കുന്നുണ്ടാവില്ല. അവർക്ക് നല്ല ലോകവിവരവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അവര് ആദ്യം പുറത്ത് കാര്യങ്ങളൊന്നും ഇങ്ങനെ പറയുന്നുണ്ടാവില്ല, ഡിസ്കസ് ചെയ്യുന്നുണ്ടാവില്ല എന്നേ ഉള്ളൂ. അപ്പൊ അത്തരം കാര്യങ്ങളും അഖിൽമാരാര് മണ്ടത്തരങ്ങൾ പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഏതെങ്കിലും ഒരാൾ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നത് അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അല്ലേ. എന്നും എല്ലാവരും മിണ്ടാതിരിക്കണം എന്നില്ലല്ലോ. പ്രത്യേകിച്ച് പല കാര്യങ്ങളും അവർ വിട്ട് കളഞ്ഞിട്ടുണ്ടാവും. രാഷ്ട്രീയമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പലരും വിട്ട് കളഞ്ഞിട്ടുണ്ടാവും. പക്ഷേ രാജ്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ എല്ലാ രാജ്യസ്നേഹികളും അത് ശ്രദ്ധിക്കും. അത് അദ്ദേഹം തെറ്റാണ് പറയുന്നതെങ്കിൽ അതിന് പ്രതികരിക്കും. അതാണ് ഇപ്പോൾ അഖിൽമാരാർ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ റോബിന് അത്തരത്തിലുള്ള യാതൊരു വിമർശനം വരാത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊന്നും പറയേണ്ട ഇതുവരെ വന്നിട്ടില്ല. അദ്ദേഹം പറയുന്നത് മുഴുവൻ ബിഗ് ബോസിനെ കുറിച്ചും ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ കുറിച്ചും ഒക്കെയാണ്. മറ്റുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം വളരെ ശ്രദ്ധിച്ചാണ് കാര്യം പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ അത്രയും ഭയങ്കര അറിവുള്ള ഒരാളാണ്, വേണമെങ്കിൽ അദ്ദേഹം ഡോക്ടറല്ലേ, അദ്ദേഹത്തിന് എന്തൊക്കെ കാര്യങ്ങൾ പറയും. പക്ഷെ അദ്ദേഹം അതൊന്നും പറയാറില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ പറയുന്നു, നിർത്തുന്നു, അദ്ദേഹം എല്ലാവരും സ്നേഹം കൊടുത്തു, അദ്ദേഹം പിരിയുന്നു. ഇത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഡോക്ടർ റോബിനോടൊക്കെ ഇത്രയ്ക്ക് അധികം ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു കാര്യം. അഖിൽമാരാരിനോട് എന്തുകൊണ്ടാണ് നമുക്ക് അദ്ദേഹത്തിന് ഇഷ്ടക്കുറവെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അദ്ദേഹത്തിൻ്റെ ചില അഭിപ്രായങ്ങൾ നമുക്ക് തീരെ പിടിക്കുന്നില്ല. അത് അദ്ദേഹം നമ്മളിലൊക്കെ അടിച്ചേൽപ്പിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കമ്പയർ ചെയ്ത് ബെറ്റർ എന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.